ഹായ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയാമോ? നമ്മുടെ വീഡിയോ നമ്മുടെ മദാമേനായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ 2-3 വീഡിയോ ഞാൻ മദാമയുടെ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ ചിലരൊക്കെ മദാമയല്ല ഇതെന്നൊക്കെ പറഞ്ഞ് കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. മദാമയല്ല, ഇന്ത്യൻ മദാമയാണ്, നമ്മുടെ ഇന്ത്യൻ മദാമയാണ് കേട്ടോ. ഞങ്ങളുടെ വല്യപ്പച്ചൻ്റെ മോളാണ്, ഐറിഷ് ചേച്ചിയാണ്. അപ്പോൾ 4 വർഷം കൂടി വന്നതാണ്. അപ്പോൾ 4 വർഷം കൂടി വന്നപ്പോൾ പുള്ളിക്കാരത്തി എപ്പോൾ നാട്ടിൽ വന്നാലും ഐറിഷ് മീറ്റ് എന്നും പറഞ്ഞൊരു പ്രോഗ്രാം ചെയ്യാറുണ്ട്. ഐറിഷ് മീറ്റ് എന്ന് പറഞ്ഞാൽ അവർ നേഴ്സിംഗ് പഠിച്ചത് ലൂർദ് ഹോസ്പിറ്റലിലാണ്. ലൂർദിലെ 15th batch students എല്ലാം കൂടി കൂടുന്ന ഒരു മീറ്റാണ് ഐറിഷ് മീറ്റിംഗ്. അത് എപ്പോൾ നാട്ടിൽ വന്നാലും അത് നടക്കാറുണ്ട്. അതൊരു എനിക്ക് തോന്നുന്നൊരു 38 വർഷം ആയിട്ടുള്ള ഗ്രൂപ്പാണത്. അവരിപ്പോഴും ആ സ്നേഹം നിലനിർത്തണം എന്നുള്ളത് എനിക്ക് ഭയങ്കരമായിട്ട് അത്ഭുതം വന്നു കേട്ടോ. കാരണം നമ്മളൊക്കെ പഠിച്ചൊക്കെ ഇറങ്ങിയതാണ്. ഞാനാകെ ഡിഗ്രിക്ക് പഠിക്കുന്ന ആ 1-2 സ്റ്റുഡൻസിനെ അറിയുന്നല്ലാതെ ഇങ്ങനെ ഒരു ഗ്രൂപ്പോ ഒന്നുമില്ല. പക്ഷെ അവർക്ക് 22 സ്റ്റുഡൻസ് കൂടിയ ഒരു ബാച്ചായിരുന്നു അത്. അതിലൊരാളിപ്പം മരിച്ചു എന്നാണ് ഞാൻ അറിഞ്ഞത്. ബാക്കി 21 പേരും ഒറ്റ ഗ്രൂപ്പായിട്ട് അവരൊരു വാട്സപ്പ് ഗ്രൂപ്പ് തന്നെ എപ്പോഴും അവരെല്ലാം പലരും പല രാജ്യങ്ങളിലാണ്. അവരെല്ലാവരും എപ്പോഴും കമ്മ്യൂണിക്കേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും എല്ലാം അറിയുന്നുണ്ട്. അങ്ങനെയുള്ളൊരു ഗ്രൂപ്പാണ് കേട്ടോ. എനിക്ക് ഒത്തിരി അത്ഭുതം തോന്നിപ്പോയി. അപ്പോൾ ആ മീറ്റായിരുന്നു 22-ാം തീയതി, ഈ മാസം മാർച്ച് 22-ന് ഒരു ഐറിഷ് മീറ്റ് ഐറിഷ് ചേച്ചിയുടെ വീട്ടിൽ നടത്തി. പക്ഷേ എല്ലാ പ്രാവശ്യവും അവർ പല സ്ഥലങ്ങളിൽ ബോട്ടിങ്, മൂന്നാർ അങ്ങനെയൊക്കെയാണ് പോണത്. പക്ഷേ ഈ പ്രാവശ്യം അയാൾക്കുടെ വീട്ടിൽ ഒരു ദിവസം സ്റ്റേ ആയിരുന്നു. അപ്പോൾ ഭക്ഷണവും പിന്നെ കരിമ ചെറുതായിട്ട് പൂത്തിരിയും കമ്പിത്തിരിയും അതൊക്കെ കത്തിച്ചും ബോട്ടിങ്ങും ഒക്കെ കൂടി നല്ലൊരു സുഖമുള്ളൊരു അന്തരീക്ഷമായിരുന്നു കേട്ടോ അന്നത്തെ ദിവസം. അപ്പോൾ ഞാനതെൻ്റെ ചെറിയ ക്യാമറയിലൊന്ന് പകർത്തി. ഇവരുടെ ആ സന്തോഷവും ആ സ്നേഹവും ഒക്കെ കൂടിയുള്ള ആ രംഗങ്ങൾ എൻ്റെ ചെറിയൊരു ക്യാമറയിൽ പകർത്തിയിട്ടുണ്ട്. സ്നേഹത്തിൻ പൂഞ്ചോല തീരത്തു നാം എത്തും നേരം ഇന്നേരം. ആ സ്നേഹത്തിൻ്റെ തീരത്തെത്തിയപ്പോഴുള്ള രംഗങ്ങൾ നമുക്കൊന്ന് കാണാം. വയോ. അപ്പോൾ എല്ലാവരും ഉച്ചയ്ക്ക് ഒരു 12 മണിയോടുകൂടി എത്തി. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവർക്കും ഐറിഷ് ചേച്ചി പൂവൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു. പൂവൊക്കെ തലയിൽ ചൂടിക്കൊടുത്തു, മുല്ലപ്പൂ. അതിനുശേഷം പ്രെയറായിരുന്നു. കേക്ക് കട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒരു ചെറുതായിട്ടൊരു പ്രെയറൊക്കെ നടത്തി. എല്ലാവരും കൂടി പ്രെയർ നടത്തുന്ന രംഗമാണിത്.
പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഐറിഷിന് കർത്താവെ പ്രത്യേക അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെ ഐറിഷിന് കൂടുവാനും ഒന്നിച്ചു കൂടുവാനും ഐറിഷിനെ അങ്ങ് കൊടുത്ത ആ വലിയ നന്മയ്ക്കായി ഞങ്ങൾ നന്ദി പറയുന്നു അപ്പ. എല്ലാ വിധത്തിലും കർത്താവെ, ഈ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ദൈവികമായ എല്ലാ അനുഗ്രഹങ്ങളും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു അപ്പ. വന്നു ചേർന്ന എല്ലാ വളരെ ബുദ്ധിമുട്ടിയാണ് എല്ലാവരും വന്നു ചേർന്നത് കർത്താവെ. എല്ലാവരെയും സേഫായി കർത്താവെ അങ്ങ് ഏൽപ്പിക്കുന്നു. അതിനെല്ലാം കർത്താവെ നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.
റെഡി റെഡി, സ്മൈൽ ചെയ്ത് എല്ലാവരും കേക്ക് കട്ട് ചെയ്യുക. റെഡി.
കേക്ക് കട്ട് ചെയ്തതിന് ശേഷം എല്ലാവർക്കും ചെറിയ പ്ലേറ്റിലാക്കി കേക്കും വൈനും കൊടുത്തു. അതിനുശേഷം പിന്നെ ഫുഡ് വിളമ്പലായിരുന്നു. അപ്പോൾ ഫുഡ് വിളമ്പാനായിട്ട് മേൽനോട്ടം വഹിച്ചത് നമ്മുടെ ശാലു ചേട്ടനായിരുന്നു. അസിസ്റ്റ് ചെയ്യാൻ ജാൻസിയും ഉണ്ടായിരുന്നു. അപ്പോൾ ജാൻസി സ്പെഷ്യലിൻ്റെ 3 ഫുഡ് ഉണ്ടായിരുന്നു. ഞണ്ട് റോസ്റ്റ്, ചെമ്മീൻ റോസ്റ്റ്, കക്കയിറച്ചി ഫ്രൈ. കൂടാതെ കാറ്ററിംഗുകാർ തോംസൺ കാറ്ററിങ്ങിൻ്റെ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ഉണ്ടായിരുന്നു. കൂടാതെ ഫിഷ് മോളിയും അപ്പവും കട്ട്ലറ്റും ഉണ്ടായിരുന്നു. അവസാനം ഐസ്ക്രീമും ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ പുറത്ത് ചൂടായതുകൊണ്ട് അകത്തുള്ള സ്ഥലത്ത് തന്നെയാണ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി സൗകര്യം ഒരുക്കിയത്. ഭക്ഷണം എല്ലാവർക്കും വിളമ്പിക്കൊടുക്കുന്ന രംഗമാണിത്.
ഞാനപ്പോൾ ഞണ്ട് കറി വിളമ്പി കൊടുക്കണ തിരക്കിലാണ്. ഞണ്ട് കറിയാണ് ഒരു ബൗളിലേക്ക് എടുക്കുന്നത്. അത് എല്ലാവർക്കും വിളമ്പി കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. സാലുച്ചേട്ടൻ അത് എല്ലാവർക്കും വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ മാലാഖമാരെല്ലാം കൂടി ഒരു മുറിയിലിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. അപ്പോൾ സാലുച്ചേട്ടൻ അവിടെ ചെന്ന് എല്ലാവർക്കും ഞണ്ടിട്ട് കൊടുക്കുകയാണ്. പിള്ളേർ സെറ്റെല്ലാം വേറെ റൂമിലായിരുന്നു. അവരും ആസ്വദിച്ച് കഴിച്ചു ഫുഡെല്ലാം. പിന്നെ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം വിശ്രമിക്കുകയാണ് മാലാഖമാരെല്ലാവരും. അവരുടെ പറയാനുള്ള കഥകളെല്ലാം പറഞ്ഞു തീർക്കുകയാണ് ഈ സമയം. കുട്ടികളൊക്കെ വേറെ റൂമിൽ റെസ്റ്റ് ചെയ്തു. ഭക്ഷണത്തിന് ശേഷം അവർ അവരുടേതായ സംഭാഷണങ്ങളിൽ ഏർപ്പെട്ടു. അപ്പോൾ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തത് 11 ഫാമിലിയാണ്. ഇവരുടെ ഗ്രൂപ്പ് 21 ആണെങ്കിലും 10 പേര് അവരുടെ ഫാമിലിയായിട്ട് പുറം രാജ്യങ്ങളിലാണ്, അവരെത്തിയിരുന്നില്ല. ബാക്കിയുള്ള നാട്ടിലുള്ള 11 ഫാമിലി കൂടി കൂടുകയായിരുന്നു. ഉച്ചഭക്ഷണത്തിന് ശേഷം ചെറിയൊരു മയക്കമൊക്കെ കഴിഞ്ഞ് ഒരു 3, 3:30-യോടുകൂടി എല്ലാവരും വീടിന് പുറത്തിറങ്ങി. അപ്പോൾ വെയിലൊക്കെ ഒന്ന് താറി ചെറിയൊരു കാറ്റൊക്കെ ആയി. അങ്ങനെ എല്ലാവരും പുറത്ത് കാറ്റും കൊണ്ടങ്ങനെ ഇരുന്നു. കുറച്ച് പേര് ചൂണ്ടയിടണ തിരക്കിലോട്ട് പോയി. ചൂണ്ടയിട്ടു, പൂളാനൊക്കെ കിട്ടി. 3-ഓ 4-ഓ പൂളാനൊക്കെ അവർ പിടിച്ചെടുത്തു. അങ്ങനെ ചൂണ്ടയിട്ട് ആസ്വദിക്കുന്ന കുറച്ച് പേരുണ്ടായിരുന്നു. ഐറിഷ് ചേച്ചിയും അവരുടെ കൂടെ ചേർന്നു. അതിനുശേഷം ബോട്ടിംഗ് ആയിരുന്നു. കടമക്കുടി മച്ചാൻ എന്ന് പറഞ്ഞ ചെറിയൊരു ബോട്ട്, വഞ്ചി ബോട്ട് അടുത്തു. 4 മണിക്ക് ബോട്ട് വന്നു. 20 പേർക്ക് ഇരിക്കാൻ സീറ്റുള്ള കപ്പാസിറ്റിയുള്ള ഒരു ബോട്ടായിരുന്നു. കടമക്കുടിക്ക് പോകാനായിട്ട് വന്നതാണ്. അപ്പോൾ നേഴ്സുമാരെല്ലാവരും അതിൽ കയറി, പിന്നെ അവരുടെ മക്കളും, അങ്ങനെ ഒരു 20 പേര് അവർ അതിൽ കയറി. അതിന് മേൽനോട്ടം വഹിച്ചതും സാൽച്ചേട്ടനായിരുന്നു. 2 മണിക്കൂർ ദൂരമുള്ള യാത്രയായിരുന്നു. പക്ഷേ ചെറിയൊരു മഴക്കാരുണ്ടായിരുന്നു ഇവർ പോകാൻ നേരത്ത്. അപ്പോൾ കടമക്കുടി എത്തിയപ്പോൾ ചെറിയൊരു മഴയൊക്കെ ഇവർക്ക് കിട്ടി. എന്നാലും അതിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് ഇവർ എൻജോയ് ചെയ്തു എന്നുള്ളതാണ്. പിന്നെ അവിടെ ചെന്ന് കപ്പയും മീനും അങ്ങനെ ചെറിയൊരു സ്നാക്സൊക്കെ കഴിച്ചു. തിരിച്ച് 6 മണിക്ക് അവർ തിരിച്ചു വന്നു.
ഒത്തിരി ദൂരമുണ്ടോ?
2 മണിക്കൂർ കടലിൻ്റെ അടുത്തല്ലേ? ആ.
മഴ
മഴയൊക്കെ ഉണ്ട്.
ഹലോ, ഞങ്ങളെ ഒരു വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. അവിടെ ഒരു ഗെറ്റ് ടുഗദർ. എന്തായാലും ചേന്നൂര് ചേന്നൂര്.
ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ചീനവല.
ഹലോ, ചേന്നൂര് പെഴലയുടെ ഇപ്പുറത്താണ് ഞങ്ങളുടെ. എന്തായാലും
ഏയ്, ബൈ ബൈ.
ബോട്ടിങ്ങൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം അവർക്ക് ചായ സൽക്കാരം ഉണ്ടായിരുന്നു വൈകിട്ട്. ഉണ്ട, കുഴലപ്പം, അച്ചപ്പം, ഉണ്ണിയപ്പം, മിച്ചറ്, ചിപ്സ്, അങ്ങനെ കുറേ ഐറ്റംസോടുകൂടി, ലഡു, ജിലേബി, കുറേ ഐറ്റംസോടുകൂടിയുള്ള ചായ സൽക്കാരം ഉണ്ടായിരുന്നു. അതിനുശേഷം രാത്രിയിൽ ഫുഡായിരുന്നു. രാത്രിയിൽ ഫുഡ് ഞങ്ങൾ വേറെ കരുതിയിരുന്നു. ചോറ് വെച്ചു, ചാറ് കൂട്ടി, മീൻ വറുത്തു, പപ്പടം കാച്ചി, പുളിയിഞ്ചി ഉണ്ടാക്കി, പിന്നെ ഉച്ചക്കത്തെ വിഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ രാത്രിത്തെ ഫുഡ് കഴിഞ്ഞു. പിന്നെ അതിന് ശേഷം കരിമരുന്ന് ചെറുതായിട്ട് പൂത്തിരിയും കമ്പിത്തിരിയൊക്കെ കത്തിച്ച് ഒരു അരമണിക്കൂറോളം പിള്ളേരും അമ്മമാരും അപ്പന്മാരും എല്ലാവരും ആസ്വദിച്ചു. ഐറിഷ് ചേച്ചിക്ക് കമ്പിത്തിരി കത്തിക്കാൻ പോലും പേടിയാണ്. കണ്ടോ, തീ കാണുമ്പോൾ പേടിച്ചോടുന്ന രംഗമാണിത്. കണ്ടോ, ധൈര്യത്തിന് ഞാൻ അടുത്തുണ്ട്.
ഏതാണ്ട് 10 മണിയോടുകൂടി കമ്പിത്തിരിയും പൂത്തിരിയൊക്കെ എല്ലാം കത്തിച്ച് കഴിഞ്ഞു. ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി. എന്നാൽ നേഴ്സുമാരും അവരുടെ മക്കളും എല്ലാവരും തന്നെ അന്ന് അവിടെ സ്റ്റേ ആയിരുന്നു. ഒരു ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒരു രാത്രി ഒരു 3 മണി വരെ ഇവരെല്ലാവരും പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് ചിലവഴിച്ചു. അതിനുശേഷം ഉറങ്ങിയതിന് ശേഷം വെളുപ്പിന് എഴുന്നേറ്റ് കുറേ പേരൊക്കെ ഞങ്ങളുടെ ചേന്നൂർ ചർച്ചിൽ തന്നെ കുർബാനയ്ക്ക് പോയി. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. നേരെ ഇവർ വല്ലാർപാടത്താണ് പോയത്. വല്ലാർപാടത്ത് കുർബാന കണ്ടു കുറേ പേര്. അതിനുശേഷം ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിഞ്ഞ് എല്ലാവരും വീട്ടിലേക്ക് മടങ്ങി.